നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് തിളച്ച വെള്ളം ശരിക്കും ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ദോശയുടെ മാവോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ മാവോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്ന് ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് അളവിൽ എടുത്തിട്ടുണ്ട്. അതിൽ മുക്കാലോളം ഒഴിച്ചു. പിന്നെ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. ഫ്ലെയിം നമുക്ക് ഓഫാക്കി കൊടുക്കുകയാണെങ്കിൽ ഓഫാക്കി കൊടുക്കുക. നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. നമുക്ക് വെള്ളം തികയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു മാവിൻ്റെ കൂടെ കുറച്ച് ചുടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്കിത് ആ ഒരു ചീനിച്ചട്ടി വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. കാരണം നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഈ ദോശമാവോ അതുപോലെ ഇഡ്ഡലി മാവൊക്കെ നമ്മളിതിൽ ചേർത്തിട്ട് ചപ്പാത്തി അതുപോലെ തന്നെ നമുക്ക് ഇത് നൂലപ്പം ഉണ്ടാക്കാനാണെങ്കിലും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് കുഴച്ചെടുത്തു. കുറച്ച് വെള്ളം കൂടിയതായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ബോളാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നോർമലായിട്ടുള്ള ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാനും ഒരുപാട് സമയമിട്ട് നമ്മൾ കൈക്ക് ബലം കൊടുത്തിട്ട് കുഴച്ചെടുക്കുക അങ്ങനെയുള്ള ആവശ്യമൊന്നും വരില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനും അതുപോലെ പരത്തിയെടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അതുപോലെ നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി പൊള്ളി കിട്ടുകയും ചെയ്യും. അപ്പോൾ എത്ര ചപ്പാത്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഇപ്പോൾ രണ്ട് കപ്പ് എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് എടുക്കുന്നതിന് പകരം നാല് കപ്പ് ഗോതമ്പ് മാവ് എടുക്കുമ്പോൾ ശരിക്കും ഒരു രണ്ട് ഗ്ലാസ്സോളം തന്നെ നമ്മൾ മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.